ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ വാഹക കപ്പലുകളിലൊന്നായ MSC തുർക്കി വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തുകയാണ്. ഇന്നലെയായിരുന്നു ബർത്തിംഗ് തീരുമാനിച്ചത്. പക്ഷേ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇന്നത്തേക്ക് മാറ്റി. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഷെഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷെഫീദ്, ചരിത്ര നിമിഷം എന്ന് പറയാമല്ലേ? അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ വാഹക കപ്പൽ ഇവിടേക്ക് എത്തുകയാണ്. അതായത് നമ്മുടെ വിഴിഞ്ഞത്തേക്ക് വികസനത്തിന്റെ മറ്റൊരു മുഖം എന്ന് പറയാം. കപ്പൽ തീരത്തേക്ക് അടുക്കുകയാണോ? ഈ MSC തുർക്കി എന്നുള്ള കപ്പലിന്റെ പ്രത്യേകതകൾ എന്തൊക്കെ കൂടിയാണെന്ന് കൂടി പറയാമോ ഷെഫീദ്?
ശ്രീനിത സൂചിപ്പിച്ചതുപോലെ തന്നെ മറൈൻ ഭൂപടത്തിൽ വിഴിഞ്ഞത്തിന്റെ സ്ഥാനം തങ്കലിപികളാൽ എഴുതപ്പെടുന്ന ഒരു നിമിഷമായി നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. കാരണം മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അതല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്ക് വാഹക കപ്പലായ MSCയുടെ അവരുടെ ഒരു അഭിമാന കപ്പൽ എന്ന് പറയുന്ന MSC തുർക്കി ദാ വിഴിഞ്ഞത്തേക്ക് നങ്കൂരമിടുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 399.99 മീറ്റർ നീളവും 69.3 മീറ്റർ വീതിയുമുള്ള ഈ കപ്പൽ ഭീമൻ, അതിന് 24,346 TEU container വഹിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിനെ ഏറ്റവും വലിയ കപ്പലാക്കുന്നത്, അല്ലെങ്കിൽ കപ്പൽ എന്നുള്ള പ്രത്യേകതയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ലോകത്ത് ഇന്നേ വരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ വഹിക്കാൻ ശേഷിയുള്ള MSC Irina ശ്രേണിയിൽപ്പെട്ട കപ്പലുകളിൽ ഒന്നാണ് ഇതേ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരേ വലുപ്പത്തിലുള്ള 6 കപ്പലുകൾ ഉൾപ്പെടുന്ന ഈ ശ്രേണി ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ശ്രേണി.